ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷം പറയണതാ ഇന്നാണെന്ന് മാത്രം. അതായത് ഇന്ന് പറഞ്ഞു വെച്ചാൽ ഈ വീഡിയോ എടുത്തത്, അതായത് ഇതിലാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ എന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. കണ്ടാൽ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടായിരുന്നു. അത് ഒന്നാമത് നമ്മളിപ്പോൾ കോരി നിറയ്ക്കാത്തത് കൊണ്ട് അറിയാതെ പോയത് അത് തേങ്ങയാണെന്ന്. പിന്നെ അത് ഏട്ടൻ വീണ്ടും ഇന്നലെ നോക്കിയപ്പോൾ വീണ്ടും പറഞ്ഞത് തേങ്ങ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ പോയി നോക്കിയപ്പോഴാണത് കണ്ടത്. പിന്നെ ഏട്ടൻ സംഭവം സ്മെല്ല് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ടാങ്കിലെ വെള്ളത്തിൽ സ്മെല്ല് അറിയുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയാം, നമ്മൾ ലേഡീസൊക്കെ കൂടുതലും പാത്രം കഴുകുക, കുളിക്കുക, അല്ലെങ്കിൽ പല്ല്, നമ്മൾ ഫുൾ ടൈമും വെള്ളത്തിലായിരിക്കും തുണി തിരുമ്പുക ഓക്കെ. ആ സമയത്തൊന്നും ഇതിൻ്റെ സ്മെല്ല് അങ്ങനെ വായു വഴി കിട്ടുമ്പോൾ ഒന്നും അത്ര അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഏട്ടനെ അത് അറിഞ്ഞു, എന്തോ വെള്ളത്തിൽ സ്മെല്ലുണ്ട് കേട്ടോ പറഞ്ഞു. ഒന്നാമത് നമ്മളത് തലേ ദിവസം, അതിൻ്റെയും തലേ ദിവസം നിറച്ച ടാങ്കിലത്തെ വെള്ളമായിരുന്നു. അപ്പോൾ അതിലേക്ക് അത്രയ്ക്ക് സ്മെല്ലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ചെയ്തത് ഇതൊന്നും വെള്ളമുള്ളപ്പോൾ ഇത് വെള്ളം വറ്റിച്ച വീഡിയോ സമയമായിരുന്നു കേട്ടോ. വെള്ളം റിങ്ങൊക്കെ റിങ്ങിൻ്റെ മുകളിലും കുറച്ച് മണ്ണൊക്കെ ഇടി റിങ് 9 വട്ടമാണ്, അതിനേക്കാളും വട്ടമുണ്ട് ഈ കിണറിന്. അപ്പോൾ പോലെയൊക്കെ തോന്നും. സംഭവം 10, 17, 16 പോലെ എത്രയോ ഉള്ളൂ. 17 റിങ്ങാണ്. അതിൽ 6 റിങ്ങോളം, 6, 6.5 റിങ്ങോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അങ്ങനെ നോക്കിയാൽ പെട്ടെന്ന് നോക്കിയാൽ കാണില്ല. ഈ ചത്ത് കിടക്കണത് പെട്ടെന്ന് നോക്കിയാൽ നമ്മൾ നെറ്റൊക്കെ നമ്മൾ മൂടുമല്ലോ, കുപ്പിയും ഇതൊന്നും വരാതിരിക്കാൻ. അങ്ങനെ മൂടുമ്പോൾ അത് കണ്ടില്ല. പക്ഷെ ഞങ്ങളത് എത്ര അതായത് ഈ വീഡിയോ എടുക്കുന്ന ദിവസം അന്ന് രാവിലെ, അതായത് ഇന്നലെ രാവിലെ വരെ ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണവും ചായയും കുട്ടിക്ക് ഭക്ഷണം കൊടുക്കലും ഞങ്ങൾ മൊത്തം, അതായത് 3 പേരും ഈ വെള്ളം തന്നെയാണ് കുടിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളം കൊണ്ടുള്ള ഭക്ഷണവും പിന്നെ കുളിച്ചതും പല്ല് തേച്ചതും എല്ലാം ഈ വെള്ളം തന്നെയായിരുന്നു കേട്ടോ വീട്ടിൽ യൂസ് ചെയ്തത്. പക്ഷേ കാര്യമായിട്ട് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. ഹെൽത്ത് സെൻറ്ററിനെ വിളിച്ചു, അവർ വന്ന് ചെക്ക് ചെയ്തിട്ട് പോയി. ഇനി അതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ അവർ മരുന്നൊക്കെ ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് വന്നിട്ട്. അപ്പോൾ അച്ചു മോനെ കാണിക്കുന്ന ഡോക്ടറോടും വിളിച്ച് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിലും ഇതിൻ്റെ ആകാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഒന്നാമത് തിളപ്പിച്ചാറിയ വെള്ളം, ചൂടാക്കിയ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒന്നിലേക്കും പച്ചവെള്ളം ആഡ് ചെയ്തിട്ടില്ല.
കിണർ ചളി ഇതിപ്പോൾ മേലെയുള്ള കുപ്പിയും ചണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അതിലുള്ള ഇത്തിരി മണ്ണും ഇതൊക്കെ കോരി വൃത്തിയാക്കി. അതിന് ശേഷമാണ് പിന്നെ വേറെ ഓസ് ഇട്ടിട്ടൊക്കെ കഴുകിയിരുന്നു. അതായത് ഈ വെള്ളം കൊണ്ടല്ലാതെ ബോർവെല്ലിൻ്റെ വെള്ളം കൊണ്ട് ഇതൊക്കെ ആ റിങ്ങൊക്കെ നന്നായി കഴുകിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ബ്ലീച്ചല്ലാണ്ട് എന്തോ വേറെ എന്തോ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അത് അവർ വന്ന് അവരിൻ്റെ അളവ് പോലെ ഇതായി. അപ്പോൾ എനിക്ക് മൊത്തം പണിയിലായിരുന്നു ഇന്നലെ. ഫുള്ളും വീട്ടിൽ ഫുള്ളും തിരക്കായിരുന്നു. ഇടയിൽ ഞാൻ അടുക്കളയിൽ പോവും, പണി ചെയ്യും, വീണ്ടും വന്ന് കിണർ നോക്കും. അത് കാരണം ഫുൾ വീഡിയോസ് എടുത്തും കൊണ്ട് നിൽക്കാൻ പറഞ്ഞു വെച്ചാൽ നടക്കണ കാര്യമായിരുന്നില്ല. ഇത് കഴുകി വെള്ളം ഇതാക്കണമെന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഷോർട്ട് ഭാഗം. പൂച്ചകൾ ഒരുപാടുള്ള സ്ഥലമാണ് ഇവിടെ. എന്താ പറയുക, ഒരു വീട്ടിൽ 10 പൂച്ചയൊക്കെ അടക്കം ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് പരമാവധി നെറ്റ് അത്രയും കവർ ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഇതെങ്ങനെ പെട്ടു എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയില്ല, പെട്ടിട്ട് അറിഞ്ഞുമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ്.